അവലോസ് പൊടി എങ്ങനെ വീട്ടിൽ റെഡിയാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ മൂന്ന് കിലോ പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് മില്ലിൽ പൊടിപ്പിച്ചിട്ട് വറുത്തെടുത്ത അരിപ്പൊടിയാണിത്. അതിലേക്ക് നാല് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. നാല് തേങ്ങ നന്നായിട്ട് തിരുകിയതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ചേർത്ത് കൈ വെച്ച് തന്നെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരുമിച്ച് തേങ്ങയെല്ലാം കൂടെ ഇട്ടാൽ നമുക്ക് മിക്സ് ചെയ്യാൻ പാടായിരിക്കും. അപ്പം കുറച്ച് കുറച്ച് വീതം ഇട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കണം. വീട്ടിൽ ഉണ്ടാക്കാൻ കുറച്ച് പാടായതുകൊണ്ട് തന്നെ ഈ അവലോസ് പൊടി വീട്ടിലുണ്ടാക്കാൻ ആരും ഇങ്ങനെ മെനക്കെടാറില്ല. പക്ഷേ വീട്ടിലുണ്ടാക്കുന്ന അവലോസ് പൊടിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് ജീരകവും ഏലക്കയും കൂടെ നന്നായിട്ടൊന്ന് മിക്സിയിൽ പൊടിച്ചതിന് ശേഷം ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കൈവച്ച് നമ്മൾ വീണ്ടും ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും. ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കും. കറിവേപ്പിലയും കൂടെ കൈവച്ച് നമ്മൾ നന്നായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കും. അതിനുശേഷം നമുക്കിത് അടുപ്പിലേക്ക് കൊണ്ടുവയ്ക്കാം. ഇതിപ്പോൾ ഞാൻ വൈകുന്നേരം രാത്രിയാണ് ഉണ്ടാക്കുന്നത്. അടുപ്പിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കും. കൈവിടാതെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കുറേ നേരം ഇളക്കി കഴിയുമ്പോഴത്തേനും ഇത് കളറ് പതുക്കെ പതുക്കെ മാറി വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെ കളറ് നല്ലൊരു ബ്രൗണും അല്ല ഗോൾഡൻ ബ്രൗണൊക്കെ ആകുമ്പോഴത്തേന് നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് ഇപ്പം ഇതൊരു പരുവായിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാരയും കൂടെ ചേർത്ത് ഇളക്കിയിട്ട്, പഞ്ചസാരയൊക്കെ ഇടുന്നത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ്. മധുരം തോനെയും വേണ്ടുന്നോടെ അങ്ങനെ ഇടാം. ഇത് നന്നായിട്ട് പഞ്ചസാരയും കൂടെ ചേർത്ത് ഇനി ഒരുപാട് നേരമൊന്നും വെക്കണ്ട. പഞ്ചസാരയും കൂടെ ചേർത്ത് ഇളക്കി എടുക്കുമ്പോഴത്തേനും നമ്മുടെ അവലോസ് പൊടി റെഡിയാണ്. വൈകിട്ട് ചായക്കൊപ്പം കഴിക്കാൻ ബെസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റുള്ള.